ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വൈശാഖ മാഹാത്മ്യം കളിപ്പാട്ട് ഷഡ്വിംശോധ്യായ. ഓം ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ധർമ്മവർണ്ണൻ പിതൃലോകേ യഥാസുഖം നിർമ്മലൻ അത്ര നടക്കും ദശാന്തരേ. ഭൂരി ജനപരോദനം കേട്ടതിൽ നേരെ ഭയേന നോക്കിയിടിനാനം നേരം ഏറ്റം ജനമൊരു ദുർവാതലേ തൂങ്ങി മുറ്റും വിവശരായി നിൽക്കും ദശാന്തരേ. കെൽപ്പുള്ള തന്മൂലമായി ദൂരാണ്ടു ചെന്നപ്പോൾ കരണ്ടു മുറിക്കുന്നു മൂഷികൻ. മൂന്നുപേരും മുറിച്ചാനിലി താനെന്നു വീണാകില ജനമന്ധ കൂപത്തിലാം ഹാ കഷ്ടമെന്നോർത്തു നിൽക്കുന്ന വിപ്രനോടാകുലം പൂണ്ടു പറഞ്ഞാൽ പിതൃക്കളും. കാണടോ ഞങ്ങളുടെ സങ്കടമൊക്കെയും വീണാകിലി മഹാരൂപത്തിലായി വരും എന്നതിൽ നിന്നു കരേറ്റുവാനാരെന്ന് മിന്നിയെന്തെല്ലാം അനുഭവമെന്നതും കണ്ടീല ഞങ്ങൾ മറുകരയെന്നോതിക്കൊണ്ട് കരയും അവരോടുമെല്ലവേ ചൊല്ലിനാൻ എന്തോന്ന് ഞാൻ ചെയ്യുക വേണ്ടതു ചൊല്ലുവിൻ, സംശയമില്ലിതു ചെയ്യാൻ ഞാൻ എന്നതു കേട്ടു പിതൃക്കളും ചൊല്ലിനാൻ ധന്യനാകും ഭവാൻ കേൾക്കിലോ ചൊല്ലുവാൻ ശ്രീവത്സഗോത്രേ പിറന്നവയും ഭൂമിദേവരാകുന്നവരാകുന്നു പണ്ടഹോ സന്താനവർജിതരായി വന്ന കാരണം സന്താപമീ കാലമേവം ഭവിപ്പതു മൽക്കുലേ ധർമ്മവർണ്ണനെന്നു നാമമായ വിഖ്യാതനായിട്ടൊരുവനുള്ളോനിന്നു സത്യം ഗൃഹസ്ഥമാശ്രമോപേക്ഷിച്ചവൻ സ്വസ്ഥനായി വൈരാഗ്യബുദ്ധ്യാ നടക്കുന്നു. ചെന്നവനോടും ഈ വാർത്തകളൊക്കെയും നന്നായവനെ ബോധിപ്പിച്ചു വൈകാതെ സന്ധ്യവർദ്ധകം ചെയ്തു വൈശാദിയിൽ സന്തതം സേവ ചെയ്യണം ചിരകാലം. ചിത്തബഹുപുത്രരിൽ കൊതിയില്ലല്ലോ ഉത്തമനാകിലൊരു സുതന്മേ മതി പുത്രനേകൻ ഗയാശാർത്ഥമൂട്ടുകിൽ ഭദ്രമാമശ്വമേധം ചെയ്കിലും മതി കാർത്തിക മാഘ വൈശാഖ മാസത്തിങ്കൽ ഭക്ത്യാ പിതൃക്കളെ ചിന്തിച്ചു സ്നാനവും ശ്രാദ്ധവും നല്ല മാഷം തിലദാനവും ചെയ്താൽ പിതൃക്കൾക്കതിസൗഖ്യവും വരും.
ഏകപുത്രൻ വിഷ്ണുഭക്തനെന്നാകിലും ഏകാദശി വ്രത നിഷ്ഠനായിടിലും പൂർത്തി സുഖം പിതൃക്കൾക്കതിനാൽ വരും. പുനകൃത്യനായാലിത് ദുഃഖവും പോക വൈകാതെ ഭവാനിന്നു ഞങ്ങളുടെ ആകുലമെല്ലാം പറഞ്ഞു ബോധിപ്പിച്ചും സങ്കടം ഞങ്ങൾക്കു തീർക്കമടിയാതെ. സങ്കടമെന്നാൽ ഭവാനുമുണ്ടായി വരാ. ധർമ്മവർണ്ണൻ പിതൃഭാഷിതം കേട്ടുടൻ ഭൂമോപതിച്ചാൻ പിതൃപാദ സഞ്ചയം. പുത്രനായുള്ളവൻ ധർമ്മവർണ്ണ നേഹമൽ പിതാക്കന്മാരെ കോപിക്കരുതേതും. കണ്ണുനീർ തൂകിക്കരഞ്ഞു തുടങ്ങിനാൽ പുണ്യമില്ലാതെ ഞാൻ എന്തു ചെയ്യേണ്ടതും. ദുഷ്ടനായുള്ള കലി വന്നു ധർമ്മങ്ങളൊട്ടും നിനയാതെ ഭാരതഖണ്ഡവും വീട്ടുമറ്റെങ്ങാനും പോകനല്ലോ എന്ന് വാട്ടമില്ലാതെയാ. നാരദഭാഷിതം കേട്ടു ഗൃഹസ്ഥ ധർമ്മം വെടിഞ്ഞിടിനാൽ പൊട്ടനായിടിനേൻ മൂഢത കൊണ്ടു ഞാൻ ദുഷ്ടനഹം വിബോധാൽ പിതൃക്കൾ കടം വീട്ടുവാൻ പോരാതൊരന്റെ ജന്മം വൃഥാ. മാതൃകാരുണ്യ വിനാശനം പിറന്നേ മാതൃകാരുണ്യ വിനാശനം പിന്നേതു ഭൂതലഭാരവും പണ്ടു രണ്ടുപകാരങ്ങളിങ്ങനെ രണ്ടൊഴിഞ്ഞെന്നുടെ ജന്മനാമംഗളമെന്നാൽ ഭവിച്ചേലൊരുത്തർക്കും. ദേവമുനി പിതൃമാരെ മാനിച്ചു കേവലം പൂജിയാതെ ഹരി തന്നെയും ഹാ ഹാ കഴിഞ്ഞു മരുകാലം ഇത്ര നാൾ. സാഹസമെന്നേ പറയാവൂ സർവവും എന്നിവണ്ണം ധർമ്മ വർണ്ണോക്തി കേൾക്കയാൽ ഉന്നത ഖേദമുട്ടായി പിതൃക്കൾക്കും പിന്നെ പിതൃക്കൾ പറഞ്ഞാൻ സുതനോട് നന്നു നന്നത്രയുമെന്നേ പറയാവൂ. സന്തതി കൊണ്ടു നീ ഞങ്ങളെ രക്ഷിക്ക, സന്തോഷമോട് വസിക്ക ചിരകാലം ഭീതിയുണ്ടാക വേണ്ട കലിതന്നാൽ ബാധിയാതെ. കൊൾവതിന്നുപായം ശൃണു വിഷ്ണു നിർമാല്യം ശിരസീ ധരിക്കലും കൃഷ്ണ കൃഷ്ണേതി സദാ ജപിച്ചിടിലും കർണം തുളസി പുഷ്പം ധരിച്ചിടിലും ഭവ ചെയ്താൽ അവനുടെ സന്നിധോ നിർഗമിച്ചിടുകയില്ല. കലിശാൻ സജ്ജനസംഗം വിഷ്ണു സ്മരണയും ദുർജന സംഗഹീനത്വം സന്തനം നിഷ്ഠയോടിങ്ങനെ ചെയ്യും അവൻ തന്നെ നിഷ്ഠൂരനാം കലിബാധയാ നിർണയം. വൈശാഖമാസമാം കാലം ഇപ്പോൾ വന്നു, സംശയം വേണ്ട അതിഥിയതിൽ 30 ഏകധർമ്മം കോടി കോടി ഫലം നൽകും. ഏകേകയാം തിഥിയുമെന്നറിയുക നീ. ചൈത്രാകൃത്തവാവല്ലോ സുനാളു എത്രയും പുണ്യപദതിഥിയായതും തദിനം ശോനെങ്കിലും മാനുഷശ്രാദ്ധമൂട്ടിയിടുകിലോ പിതൃണാം സുഖം.
കോടികയാ ശ്രാദ്ധ മുട്ടിയാലും അതിനോടു നേരായ കേൾക്ക നീ അത്ഭുതം. ഏലകർപ്പൂരസുകുംഭ പാനകം കാലേ പിതൃക്കളെ ചിന്തിച്ചു വിപ്രനും ചൈത്രമാസേ ദാനം അമ്പോട് ചെയ്യിലോ സത്യം പിതൃണാമൃത നദിയാകും തദിനെ ശ്രാദ്ധകർമ്മം രഥമായി വരുമത്ര മാഹാത്മ്യമുള്ളോ ഞാനെന്നറിയ നീ. ചൈത്രമാസാന്തം കൃത്തവാവോർക്ക നീ പുത്രാ നീ വൈകാതെ ചൊന്നവണ്ണം ചെയ്യുക പിന്നെ ക്രമേണ സന്താനമുണ്ടാക്കൂ നീ സൗഖ്യം മെങ്ങൾക്ക് വരുത്തിയാലൊക്കെയും സൗഖ്യമാകും ഭവാനതു ഭവാനെന്നതു നിർണയം. മിത്തം പിതൃമൊഴി കേട്ട പോലെ ചെയ്താൻ ഉത്തമനായുള്ള ധർമ്മവർണ്ണൻ തഥാ ലോകപ്രസിദ്ധനായി വന്നിതു തത്തിഥി ലോകരോ വന്നു തുടങ്ങി അനുഷ്ഠിച്ചാർ. അക്ഷയപുണ്യാദികൾക്കിനി മാധവേ യക്ഷേതാകും തൃതീയം നിർണയം. വൈശാഖ മാഹാത്മ്യമധ്യായ മങ്ങിരുപത്താറ് മേശ ചൊന്നേനറിക ഭൂപതേ. ഇനി നാളെ പറഞ്ഞിടാം കഥാശേഷമെന്നുര ചെയ്തടങ്ങി കിളി പൈതലും. ഇത് വൈശാഖ മാഹാത്മ്യേ ഷഡിംശോധ്യായഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഹരി ഓം.